Praise the Lord. ക്രിസ്തുയേശു നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. പ്രിയ സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരും സന്തോഷത്തോടെ ക്ഷേമത്തോടെ ആയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നും നിങ്ങളുടെ മധ്യത്തിൽ കർത്താവ് ചെയ്ത വലിയൊരു സാക്ഷ്യമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഈ ആന്റിയുടെ പേര് ഹസീന എന്ന ചാത്തന്നൂർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. 2024-ൽ താൻ ആലയത്തിൽ കടന്നു വരുന്ന സമയത്ത് കർത്താവ് തന്റെ ശരീരത്തിൽ കൊടുത്ത ഒരു വലിയ സൗഖ്യത്തിന്റെ സാക്ഷ്യമാ. പ്രിയ ആന്റി പറയുന്നത് ഇങ്ങനെ: കഴിഞ്ഞ 14 വർഷം മുമ്പ് തന്റെ ശരീരത്തിനകത്ത് കോർട്ടിസോൾ എന്ന് പറയുന്ന ഹോർമോണിന്റെ ഒരു ശാരീരിക രോഗമുണ്ടായിരുന്നു. അത് ലോ ആകുമായിരുന്നു. ലോ ആകുന്ന സമയത്ത് തനിക്ക് തലവേദന, ശാരീരികമായിട്ട് ഒത്തിരി പ്രയാസമുണ്ടായിരുന്നു. ആ രോഗം കഴിഞ്ഞ 14 വർഷമായിട്ട് അതിന്റെ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. ഒരുപാട് ഹോസ്പിറ്റലിൽ കാണിക്കുകയും ഡോക്ടേഴ്സ് MRIയും സ്കാനിങ്ങും ഒക്കെ ചെയ്തിരുന്നു. കഴിഞ്ഞ 14 വർഷം കൊണ്ട് മെഡിസിൻ കഴിക്കുന്നുണ്ട്. പക്ഷെ കഴിച്ചിട്ടും ആ രോഗത്തിൽ നിന്നകത്തുനിന്ന് പൂർണ്ണ വിടുതലുണ്ടായിട്ടില്ല. എന്നാൽ കഴിഞ്ഞ 3 വർഷമായിട്ട് മെഡിസിൻ കഴിച്ചിട്ട് പോലും തന്റെ ശരീരത്തിനകത്ത് ഒരു ഇമ്പ്രൂവ്മെൻറ്റും ഉണ്ടായിട്ടില്ല. നേരത്തെ എന്ന് പറയും മെഡിസിൻ കഴിക്കുമ്പോൾ ആ സമയത്ത് ഒരു ഇച്ചിരി ആശ്വാസം കിട്ടുമായിരുന്നു. എന്നാൽ കഴിഞ്ഞ 3 വർഷമായിട്ട് മെഡിസിൻ കഴിച്ചിട്ട് പോലും തനിക്ക് ശരീരത്തിനകത്ത് തലവേദന മാറുന്നില്ല. ബ്ലഡുമായി ബന്ധപ്പെട്ട് ഒരു സൗഖ്യമെന്ന് പറയാൻ കഴിയാത്ത ഒരവസ്ഥയിലായിരുന്നു. എന്നാൽ സൺഡേ ആരാധനയിൽ കർത്താവ് ഇടപെട്ട ഒരു വചനത്തിന്റെ വിശ്വാസ പ്രഖ്യാപനം ചെയ്യുകയും ഇങ്ങനെ പറയുന്നത്, അന്ന് പ്രാർത്ഥിച്ചു, പ്രാർത്ഥിച്ചതിന് ശേഷം മെഡിസിൻ കഴിച്ചിട്ട് പോലും കുറയാതെ നിന്ന ആ അളവ് അത് നോർമലായി. തന്റെ ശരീരത്തിനകത്തുനിന്നും തലവേദന മാറി പൂർണ്ണമായിട്ടും ആ രോഗത്തിൽ നിന്ന് കർത്താവ് പൂർണ്ണ വിടുതൽ കൊടുത്തൊരു വലിയ സാക്ഷ്യമാ ഈ
പിന്നെ കോർട്ടിസോൾ ശരീരത്തിൽ ലോയാവുന്ന സമയത്ത് നമുക്ക് അമിതമായ തലവേദന, ഛർദിൽ, പിന്നെ മുഖത്തെല്ലാം ഇങ്ങനെ നീരടിക്കും, തല പൊങ്ങേയില്ല. ഭയങ്കരമായ അസ്വസ്ഥ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഡോക്ടറെ പോയി കാണാനും ഈ സ്കാൻ ചെയ്യാനും. സ്കാൻ ചെയ്തതിന് ശേഷം എനിക്ക് സിറോയിഡാണ്. 14 വർഷം കൊണ്ട് ഞാൻ സിറോയിഡ് കഴിക്കുക. ഈ സിറോയിഡ് കഴിക്കുമ്പോൾ അമിതമായിട്ട് നമ്മുടെ ശരീരത്തിൽ ചെന്ന അസ്ഥികളെല്ലാം പൊടി, നമുക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റത്തില്ല. പക്ഷേ കർത്താവിന്റെ കൃപയായിട്ട് ഒരു കുറച്ച് നാളുകളായിട്ട് ഈ മരുന്ന് കഴിച്ചിട്ട് പോലും എന്റെ ശരീരത്തിൽ അത് ഏൽക്കാതെ വന്ന സമയത്താണ് ഞാൻ ആലയത്തിൽ ഇരിക്കുന്ന സമയത്ത് ഒരു ആരാധന സമയത്ത് പാസ്റ്റർ ഇതുപോലെ പറയുന്നു, നിങ്ങൾ മരുന്ന് കഴിക്കുന്ന സമയത്ത് വചനം ഭക്ഷിപ്പാൻ പറഞ്ഞു. സ്തോത്രം, ഹാലേലൂയ. കർത്താവിന്റെ കൃപയായിട്ട് ഞാൻ അതേപോലെ വീട്ടിൽ ചെന്നിട്ട് ഹാലേലൂയ, ഞാൻ ഇങ്ങനെ ആ മരുന്ന് കഴിക്കുന്ന സമയത്ത് ഞാൻ കർത്താവിന്റെ വചനം പറയാനിടയായി. സ്തോത്രം. അതിനുശേഷം കർത്താവിന്റെ കൃപയായിട്ട് എനിക്ക് ആ മരുന്ന് കഴിക്കേണ്ട അവസ്ഥ പിന്നെ വന്നിട്ടില്ല. ഹാലേലൂയ. കഴിച്ചോണ്ടിരിക്കുമ്പോൾ തന്നെയും പല വിഷയങ്ങളായിട്ട് ഭാരപ്പെടുമായിരുന്നു. കർത്താവിന്റെ കൃപയായിട്ട് അതിനുശേഷം പിന്നെ ആ വിഷയങ്ങൾ എനിക്ക് ഉണ്ടായിട്ടേ ഇല്ല. സ്തോത്രം, ഹാലേലൂയ. ദൈവത്തിന് കോടാനക്കോടി നന്ദി പറയുന്നു. സ്തോത്രം, ഹാലേലൂയ, സ്തോത്രം.
ഈ മെഡിസിൻ പിന്നീട് കഴിച്ചിട്ടുണ്ടോ?
മെഡിസിൻ പിന്നെ കഴിക്കുന്നു.
ആ ഹീലിംഗ് ആയതിനു ശേഷം പിന്നെ മെഡിസിൻ കഴിച്ചിട്ടില്ല. അന്ന് ശുശ്രൂഷിച്ചുകൊണ്ടിരുന്നപ്പോൾ ദൈവാത്മാവ് ഇങ്ങനെ പറഞ്ഞു, ഷുഗർ, കൊളസ്ട്രോൾ ഇങ്ങനെയുള്ള തൈറോയിഡ് ഇങ്ങനത്തെ രോഗത്താൽ ഭാരപ്പെടുന്നവർ നാളെ മുതൽ രാവിലെ മെഡിറ്റേഷൻ എടുക്കണം. എന്ന് വെച്ചാൽ രാവിലെ ദൈവവചനം ധ്യാനിക്കുകയും ആ വചനം നിങ്ങൾ ടാബ്ലറ്റിലുപരി അത് മെഡിസിനായിട്ട് ആ വചനത്തെ ഭക്ഷിക്കാൻ ആ ദൈവാത്മാവിൽ ഇങ്ങനെ പറഞ്ഞു. ആ കേട്ട ദൈവശബ്ദത്തെ താൻ മെഡിസിൻ കഴിച്ചിട്ടും കുറയാതിരുന്നതിനെ ആ കേട്ട വചനം പിറ്റേ ദിവസം അത് വിശ്വാസത്താല ഇത് പറയുമ്പോൾ വീണ്ടും ഞങ്ങൾ പറയുന്നു, വിശ്വാസത്താല, ഇതൊരു പാസ്റ്റർ പറഞ്ഞതുകൊണ്ടല്ല, കേട്ടത് ദൈവശബ്ദമായിട്ടും കേട്ടത് വചനത്തെ ഭക്ഷിക്കാനെന്നുള്ള ദൂതുമായിരുന്നു. ഈ മാതാവ് പിറ്റേ ദിവസം രാവിലെ മെഡിസിൻ കഴിക്കുന്നത് നിർത്തി. ഇത് പറയുമ്പോൾ ആരും വിമർശിക്കരുത്. ഇത് തന്നിലുള്ള യേശുവും താനും തമ്മിലുള്ള വിശ്വാസത്തിലാണ് അതിനെ ആ വിശ്വാസത്തെ ഓപ്പറേറ്റ് ചെയ്തത്. ഈ മാതാവ് പറയുന്നത് പിറ്റേ ദിവസം രാവിലെ വചനം ധ്യാനിച്ചു, ആ വചനത്തെ വിശ്വാസത്താൽ ടാബ്ലറ്റ് കഴിക്കുന്ന രൂപത്തിൽ അത് ഭക്ഷിച്ചു. അന്ന് ആദ്യത്തെ മണിക്കൂറിൽ തന്നെ തൻ്റെ ശരീരത്തിനകത്ത് അതിൻ്റെ എന്താണോ രോഗത്തിൻ്റെ എഫക്റ്റ് ഉണ്ടായത് അത് ആ എഫക്റ്റ് സീറോ ആയാൻ തുടങ്ങി.
ആമേൻ.
നീര് കുറഞ്ഞു, ശരീരത്തിനകത്ത് വേദനകൾ മാറി, അളവുകൾ, ബ്ലഡിൻ്റെ അളവുകൾ നോർമലായി. ഇന്ന് ഇത് നിങ്ങളോട് പറയുമ്പോൾ ഇതേ രോഗത്താൽ, ഏത് രോഗത്താലായിക്കോട്ടെ, ഞങ്ങൾ ആ കേട്ട ഒരു സാക്ഷ്യം മറ്റനേക സാക്ഷ്യത്തെ തുറക്കുമെന്ന ഈ സാക്ഷ്യം കേൾക്കുന്ന നിങ്ങൾക്ക്, നിങ്ങൾ ഏത് ശാരീരിക രോഗത്താലായിരിക്കുന്നവരായിക്കോട്ടെ, നിങ്ങൾക്ക് വിശ്വാസത്താൽ ഇന്നു മുതൽ മെഡിസിൻ കഴിക്കുന്നതിന് മുമ്പേ വിശ്വാസത്താൽ നിങ്ങൾ വചനത്തെ ധ്യാനിക്കുക, ആ വചനത്തെ നിങ്ങൾ മെഡിസിനായി ഭക്ഷിക്കുക, നിങ്ങളുടെ രോഗത്തെ യേശു സൗഖ്യമാക്കും.
ആമേൻ.
കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ സാക്ഷ്യം കേൾക്കുന്നവരുടെ മേൽ എന്ത് രോഗത്താൽ അവർ ഭാരപ്പെടുന്നോ, യേശുവിൻ്റെ അടിപ്പിണരുകളാലുള്ള സൗഖ്യം ആ കേൾക്കുന്ന നിമിഷം തന്നെ അവരുടെ മേൽ പൂർണ്ണമായും സൗഖ്യത്തിൻ്റെ കരമായി ചലിക്കട്ടെ. ഒരു സാക്ഷ്യം അനേക സാക്ഷ്യങ്ങളെ ഉളവാക്കുമെന്നാണല്ലോ ആ സാക്ഷ്യം. ഇതൊരു വലിയ അടയാളമായി മാറട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.